UK വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മിസ് ചെയ്യാറില്ലേ? എനിക്ക് അങ്ങനെ മിസ് ചെയ്തുകൊണ്ടിരുന്നൊരു സംഭവമായിരുന്നു ഈ ലൂബിക്ക എന്ന് പറയുന്നത്. ഞാൻ 2020 ഇവിടെ വന്നതിന് ശേഷം എനിക്ക് നാട്ടിൽ പോയപ്പോഴും അത് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഇന്നലെ blackberries കളക്ട് ചെയ്യാൻ പോയപ്പോൾ അതിലെ ഗ്രീൻ പച്ച കളർ blackberry ഞങ്ങളൊന്ന് കഴിച്ചു നോക്കിയപ്പോൾ നമുക്ക് ആ ടേസ്റ്റ് ഫീൽ ചെയ്തു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങളത് ഉപ്പിലിട്ട് വെച്ചു. ഉപ്പിലിട്ട് വെച്ചതാണ് ഈ കാണുന്നത്. ഇതൊരു പാത്രം നിറച്ചുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിത് കഴിച്ച് ഇത്ര ആയതാ. ഇതിലെ ഈ റെഡ് കളറ് എവിടെ ഈ റെഡ് കളറ് ഉള്ള blackberries ശരിക്കും നമ്മുടെ പഴുത്ത ലൂബിക്ക് ഉപ്പിലിട്ട ടേസ്റ്റാണ്. ഒരു വ്യത്യാസം നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ കുരുവൊക്കെ കടിച്ച് കഴിക്കുന്നുണ്ട് കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അത് തന്നെ. പിന്നെ ഈ പച്ച ലൂബിക്കല്ല, പച്ച blackberries കഴിക്കുമ്പോൾ ശരിക്കും പച്ച ലൂബിക്ക് ഉപ്പിലിട്ട ഫീലാണ്. ഇത് നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയുമായിരിക്കും. അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അറിയാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.